നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ക്രമക്കേടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് കേരള രാഷ്ട്രീയത്തിലും വിശ്വാസി സമൂഹത്തിലും വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടളപ്പാളികളിലും ദ്വാരപാലക ശില്പങ്ങളിലുമായി സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പുകളാണ് കേസിന്റെ കാതൽ. 2019 നിലവിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ ഉരുക്കി പുതിയവ നിർമ്മിക്കുന്ന പ്രക്രിയയുടെ മറവിൽ നടന്ന ഈ ക്രമക്കേടുകൾ കേവലം സാമ്പത്തിക തട്ടിപ്പ് എന്നതിലുപരിയായിട്ട് ദേവസ്വം ഭരണരംഗത്തെ ഗുരുതരമായിട്ടുള്ള അഴിമതിയിലേക്കും അധികാര ദുർവിനിയോഗത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് സമർപ്പിച്ച നിധിയിൽ നടന്ന ഈ ഒരു കവർച്ച സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനത്തിലെ സുതാര്യതയെക്കുറിച്ചും ദേവസ്വം ബോർഡിന്റെ നടത്തിപ്പിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. കേസുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നിലവിലെ വഴിത്തിരിവിൽ എത്തി നിൽക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും CPM നേതാവുമായിട്ടുള്ള A പത്മകുമാറിന്റെ പങ്ക് അതീവ ഗൗരവകരമായി തന്നെ മാറിയിരിക്കുകയാണ്. ഒന്നാം പ്രതിയായ കരാറുകാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ പത്മകുമാർ ഒത്താശ ചെയ്തതായിട്ടും ദേവസ്വം ഭരണസമിതിയുടെ പൂർണ്ണമായ അറിവോടെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിയതെന്നും തെളിയിക്കുന്ന നിർണായക രേഖകളും മൊഴികളുമൊക്കെ തന്നെ SITക്ക് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് എന്ന നിലയിൽ പോറ്റിക്ക് ശബരിമലയിൽ എല്ലാവിധ സൗകര്യങ്ങളും നൽകാൻ പത്മകുമാർ ജീവനക്കാരെ നിർബന്ധിച്ചതായിട്ടും പോറ്റിയുടെ അതിഥികൾക്ക് ദർശനത്തിനായിട്ട് പ്രത്യേക പരിഗണന ലഭിച്ചതായിട്ടും ജീവനക്കാരുടെ മൊഴികളിൽ വ്യക്തമാക്കുന്നു. ഈ തെളിവുകളുടെ വെളിച്ചത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റ് അനിവാര്യമായിരിക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടും എ പത്മകുമാറിന്റെ അറസ്റ്റ് SIT തുടർച്ചയായിട്ട് വൈകിക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ദുരൂഹതയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റ് N വാസുവിനെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘം പത്മകുമാറിന്റെ കാര്യത്തിൽ മൃദുമനോഭാവം പുലർത്തുന്നത് ഉന്നത രാഷ്ട്രീയ ഇടപെടലുകളുടെ വളരെ വ്യക്തമായ സൂചനയായി പൊതുസമൂഹം വിലയിരുത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പ്രമുഖ നേതാവിനോട് ഇത്തരത്തിൽ കാണിക്കുന്ന ഈ വിട്ടുവീഴ്ച അന്വേഷണത്തെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന ആരോപണത്തിന് ശക്തി പകരുകയാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ അന്നത്തെ ഭരണസമിതിയിലുണ്ടായിരുന്ന മറ്റ് അംഗങ്ങളെയും കേസിൽ ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന സാഹചര്യവും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പാർട്ടിക്കുണ്ടാകുന്ന ക്ഷീണം ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും അറസ്റ്റ് വൈകലിന് പിന്നിലുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കേസിലെ നിയമപരമായിട്ടുള്ള നീക്കങ്ങളും അറസ്റ്റ് വൈകുന്നതിന് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കേസിലെ മറ്റൊരു പ്രധാന പ്രതിയായിട്ടുള്ള മുൻ ദേവസ്വം സെക്രട്ടറി S ജയശ്രീയുടെ മുൻകൂർ ജാമ്യ ഹർജി നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ജയശ്രീ ഹൈക്കോടതിയെ സമീപിച്ചത്. കൂടാതെ ഹൈക്കോടതി അവരുടെ അറസ്റ്റ് ഒരു നിശ്ചിത തീയതി വരെ തടയുകയും ചെയ്തിട്ടുണ്ട്. ഈ വിധി അത് പത്മകുമാറിനും മറ്റ് പ്രതികൾക്കും നിയമപരമായിട്ടുള്ള ആശ്വാസം നൽകുന്നു. ജയശ്രീക്ക് അനുകൂലമായ വിധി ലഭിക്കുകയാണെങ്കിൽ ആ വിധി ഒരു സാധ്യതയായി ഉപയോഗിച്ച് പത്മകുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ നിയമപരമായിട്ടുള്ള നീക്കത്തിനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കണ്ടാണ് SIT ചോദ്യം ചെയ്യലും അറസ്റ്റും തൽക്കാലത്തേക്ക് നീട്ടിവെക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള നടന്ന അതേ കാലയളവിൽ എ പത്മകുമാർ പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ അച്ചൻകോവിലിലെ ക്ഷേത്രത്തിൽ നടന്ന വഴിപാട് അഴിമതികൾക്ക് അദ്ദേഹം ഒത്താശ ചെയ്തുവെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേത്ര പൂജകളുടെ രസീത് തുകയിൽ വഴിപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ലഭിക്കുന്ന സപ്ലയർ കോസ്റ്റ് എന്ന അധിക വരുമാനം ഉണ്ടാകാതിരിക്കാൻ ഒരു പരിധി കഴിഞ്ഞുള്ള വഴിപാടുകളിൽ നിന്നുള്ള വിഹിതം ദേവസ്വത്തിന് തിരികെ നൽകണമെന്ന നിയമത്തിൽ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് മാത്രമായി പത്മകുമാർ ഇളവ് അനുവദിച്ചു. ഈ ഉത്തരവ് വഴി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ദിവസേന ആയിരങ്ങൾ ലാഭമുണ്ടാക്കാൻ സാധിക്കുകയും ഇത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് വലിയ സാമ്പത്തിക ലാഭത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തു. ഈ സമാന്തര ക്രമക്കേടുകൾ അത് ദേവസ്വം ബോർഡ് തലത്തിലെ സാമ്പത്തിക അരാജകത്വത്തിനും അധികാര ദുർവിനിയോഗത്തിനും അടിവരയിടുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർത്തതോടെ കേസിന്റെ ഗൗരവം വർദ്ധിക്കുകയും അന്വേഷണത്തിന്റെ ഗതിക്ക് നിർണായകമായ വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്തു. ഇതോടെ കേസ് റാന്നി കോടതിയിൽ നിന്നും കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റപ്പെട്ടു. ഇതിന് പിന്നാലെ കള്ളപ്പണം വെളുപ്പിക്കൽ സംശയിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു. ED ഇതിനോടകം തന്നെ കേസിൽ പ്രാഥമിക വിവരശേഖരണം തുടങ്ങുകയും FIRന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസിയായ EDയുടെ പ്രവേശനം അത് രാഷ്ട്രീയ ഇടപെടലുകൾക്കുള്ള സാധ്യതകൾക്ക് ഒരു പരിധിവരെയൊക്കെ തടയിടാനായിട്ട് സാധ്യതയുണ്ടെന്നും ഇത് കേസിന്റെ അന്വേഷണം കൂടുതൽ ആഴങ്ങളിലേക്ക് നീളുന്നതിനും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും സഹായകമായേക്കുമെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ക്രമക്കേടിന്റെ യഥാർത്ഥ അളവും വ്യാപ്തിയും കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാളിയിലെയും സ്വർണ്ണപ്പാളികൾ ഇളക്കി ശാസ്ത്രീയ പരിശോധന നടത്താൻ SITക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. ഈ പരിശോധനയുടെ ഫലങ്ങൾ കേസിൽ നിർണായകമായ തെളിവുകൾ നൽകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ പൂശിയത് എത്ര അളവ് സ്വർണമാണെന്നും അതിൽ നിന്ന് എത്ര അളവ് സ്വർണം മറിച്ചു വിറ്റു എന്നും ഈ പരിശോധനയുടെ വ്യക്തമാകും. കൂടാതെ സ്വർണ്ണക്കൊള്ള നടന്ന കാലയളവിലെ ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പിക്കുന്ന മൊഴികളും മറ്റ് രേഖകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുമായിട്ട് ചേർത്ത് വായിക്കുമ്പോൾ കേസിന്റെ ബലം അത് പല മടങ്ങ് വർദ്ധിക്കുകയും പ്രതികൾക്ക് നിയമ നടപടികളിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് കേരളത്തിലെ ദേവസ്വം ഭരണരംഗത്തെ ശുദ്ധീകരണത്തിനുള്ള ഒരു വഴിത്തിരിവായിട്ട് മാറുമോ എന്ന ആകാംക്ഷയിലാണ് അയ്യപ്പ ഭക്തജനങ്ങളും പൊതുസമൂഹവും. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ നടന്നുവെന്ന് സംശയിക്കപ്പെടുന്ന ഈ വലിയ അഴിമതി, ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണ പുരോഗതിയും ഹൈക്കോടതിയിലെ അന്തിമ വിധികളുമാണ് വരും ദിവസങ്ങളിൽ ഏറെ നിർണായകമാകുന്നത്. പ്രധാനമായും ജയശ്രീയുടെ ജാമ്യ ഹർജിയിലെ വിധി നിരീക്ഷിച്ച ശേഷം പത്മകുമാർ ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് വഴി ഭക്തർ അവരുടെ സമ്പാദ്യം വിശ്വാസത്തിന്റെ പേരിൽ സമർപ്പിച്ചതിൽ പോലും ക്രമക്കേടുകൾ നടത്തിയവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ ഭരണരാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ദേവസ്വം ഭരണസമിതിയുടെ സുതാര്യത ഉറപ്പാക്കുന്നതിൽ ഒരു മാതൃകയായി തന്നെ മാറുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അയ്യപ്പ വിശ്വാസികൾ.